എല്ലാവർക്കും ഓണാശംസകൾ. ഹാപ്പി ഓണം.
കുട്ടികളുടെ ചാക്കിൽ ചാട്ട മത്സരമാണ് നടത്തുന്നത്. ചാക്ക് പോയി. ആ, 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 ആ. രണ്ടാമത്തെ ഹീറ്റ്സ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചാടി ചാടി നാല് ചാട്ടക്കാർ, അഞ്ച് ചാട്ടക്കാര് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരെ വഴിവെച്ചു, ഉപേക്ഷിച്ചു. ഇതാ ഗ്രീൻ ഹൗസിൽ നിന്നും ഒരാളെ ചാടി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു.
കഴിഞ്ഞു. ആര് ജയിക്കും ആര് തോൽക്കും എന്ന് അറിയാൻ പാടില്ലാത്ത ഈ അവസരത്തിൽ ഒരാൾ ജയിക്കുമെന്ന്. യെസ്, രണ്ട് കൈയും ചാക്കിൽ പിടിച്ചുകൊണ്ട്
ആവേശകരമായ മത്സരം ഇവിടെ തുടരുകയാണ്. ആര് ജയിക്കും ആര് തോൽക്കും എന്ന് കണ്ടറിയാം. രണ്ടുപേരും കുതിച്ചു പായുന്നുണ്ട്. ആര് തോൽക്കും ആര് ജയിക്കും?
അടിച്ച്, കൈയടിച്ച്, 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 കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കൈയടിച്ച്, കാലടിച്ച്. യെസ്, മൂന്നാമത്തെ ഹീറ്റ്സ് മത്സരം ഇതാ ഇവിടെ.
റൗണ്ടാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എല്ലാവരും അതിയാവേശത്തോടെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ കൈയടിച്ച് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഇരിക്കുന്നു. എല്ലാവരും മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് ജയിക്കും ആര് തോൽക്കും കണ്ടോ എല്ലാവരും.
ഇതാ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
വീണ്ടും green, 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 red, green, red, green, red, green. Yes, green, blue, blue, red and orange. Orange.